മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ വളരെ വലിയൊരു വെളിപ്പെടുത്തലുമായിട്ട് ഗാസയിലെ ഇസ്ലാമിക് ജിഹാദിന്റെ വക്താവ് രംഗത്ത് വന്നിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ കുറച്ചു മുമ്പേ ഈ ഗാസൻ നഗരത്തിലെ പ്രധാനപ്പെട്ട ഹോസ്പിറ്റലായി ഇരുന്ന അൽ അഹ്ലി ഹോസ്പിറ്റലിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിയോ എന്ന് പറഞ്ഞ് നമ്മുടെ കേരളത്തിലെ സകല തീവ്ര ചിന്താഗതിക്കാരും കൂടി വലിയ വ്യാജ പ്രചരണം നടത്തിയിരുന്നു. അഞ്ഞൂറിലധികം ആളുകളെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ കൊല ചെയ്തത്. അതിൽ സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട് എന്ന രീതിയിൽ നമ്മുടെ കേരളത്തിലെ സകല തീവ്ര ചിന്താഗതിക്കാരും അവരെ പ്രീണിപ്പിക്കുന്ന സകല ആളുകളും നിരന്തരം നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ വ്യാജ പ്രചരണം നടത്തി ഒരു ക്യാമ്പയിൻ പോലെയൊക്കെയായിരുന്നു ഈ ഒരു വിഷയം നമ്മുടെ കേരളത്തിൽ ഉടനീളം സകല തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളും പ്രചരണം നടത്തിയിരുന്നത്. അന്നേ തന്നെ ഇസ്രായേൽ വളരെ വ്യക്തമാക്കി തന്നെ പ്രഖ്യാപിച്ചതാണ്, ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് യാതൊരു തരത്തിലുള്ള ആക്രമണവും നടത്തിയിട്ടില്ല, ഞങ്ങളല്ല അവിടേക്ക് ആക്രമണം നടത്തിയത് എന്ന് കൃത്യമായിട്ട് ഇസ്രായേൽ അന്ന് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു വിഷയത്തിൽ വീണ്ടും വലിയൊരു വെളിപ്പെടുത്തലാണ് പുറത്തു വന്നിട്ടുള്ളത്. ഈ ഗാസയിലെ തന്നെ ഇസ്ലാമിക് ജിഹാദ് എന്ന ഭീകര സംഘടനയുടെ വക്താവ് തരേഖ് അബൂ ശ്ലൂഫാണ് ഒരു വലിയ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. നിങ്ങൾ ആ ഒന്ന് കേട്ടു നോക്കൂ. ഒരു ചെറിയ ഭാഗം മാത്രമേ ഞാൻ ഇവിടെ കൊടുക്കുന്നുള്ളൂ, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
مثلا آه لما صار في بداية الحرب هاي، بداية الحرب مش وقعت المعمداني صاروخ، آه هو صاروخ محلي وقالوا انه إسرائيلي، تمام؟
مم. أوكي. اللي انفجر يعني إن الجهاد الإسلامي طل- طلقوه وانفجر بالبداية، أنا ذاكر.
آه أيوه آه آه هذا أمر عشان نمحي الرواية.
أوكي. مهم.
الحركة عملت واحد اثنين، عملت رواية معينة، لا هذا من عند الاحتلال، والاستهداف كان بشكل مباشر، وهناك تصوير وهناك زاوية، واستندوا على أكثر من رواية من بعض الروايات الأجنبية، الصحف الأجنبية.
നിങ്ങൾ കേട്ടില്ലേ, ഈ ഇസ്ലാമിക് ജിഹാദിന്റെ വക്താവ് തരേഖ് അബൂ ശ്ലൂഫ് തുറന്ന് പറയുകയാ, അത് അന്ന് ആ ഹോസ്പിറ്റലിലേക്ക് നടന്നിട്ടുള്ള ആ ഒരു ആക്രമണം എന്ന് പറയുന്നത് ഞങ്ങളുടെ തന്നെ പ്രാദേശികമായിട്ടുള്ള റോക്കറ്റ് ആക്രമണമായിരുന്നു. അത് അത് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നു ഉള്ളതല്ല, അത് ഇസ്ലാമിക് ജിഹാദിന്റെ ആക്രമണം നടത്തുന്ന റോക്കറ്റാണ്. അത് ആക്രമിച്ചത് പരാജയപ്പെട്ടതാണ്. അത് പ്രാദേശികമായിട്ടുള്ള റോക്കറ്റായിരുന്നു. അതിൽ ഇസ്രായേലിന് യാതൊരുവിധ പങ്കുമില്ല എന്ന് കൃത്യമായിട്ട് ആരാ പറയുന്നത്? ഇസ്ലാമിക് ജിഹാദ് എന്ന ഭീകര സംഘടനയുടെ വക്താവ്. നമ്മൾ പ്രത്യേകം ഓർക്കണം, ഇത്തരം ഭീകരന്മാര് മരണം സംഭവിക്കുകയല്ല എന്നല്ലാതെ ഒരു കാര്യവും അവർ തുറന്നു പറയില്ല.
ആ ഒരു സന്ദർഭം ആലോചിച്ചിട്ട് തന്നെ വേണം ഈ ഒരു ഭീകരന്റെ വെളിപ്പെടുത്തൽ നമ്മളൊക്കെ തന്നെ ഗൗരവത്തിൽ കാണേണ്ടത്. ഇസ്ലാമിക് ജിഹാദിന്റെ റോക്കറ്റ് തന്നെയായിരുന്നു അൽ അഹ്ലി ഹോസ്പിറ്റലിലേക്ക് വീണിട്ടുണ്ടായിരുന്നത് എന്ന് ഇസ്ലാമിക് ജിഹാദിന്റെ വക്താവാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ തന്നെ ഗൗരവത്തിൽ തിരിച്ചറിയേണ്ടതാ. ഇവരൊക്കെ തന്നെ എന്ത് തന്നെയായാലും പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഒരക്ഷരം മിണ്ടില്ല. മരിക്കുന്നതിൽ പോലും പ്രശ്നമില്ലാത്ത ആളുകളാണ്. ചാവേറായിട്ട് ഇറങ്ങി നടക്കാൻ തയ്യാറുള്ളവരാണ് ഈ ഭീകരരൊക്കെ തന്നെ. ഇവരാണ് വെളിപ്പെടുത്തുന്നത് അത് ഞങ്ങളുടെ റോക്കറ്റായിരുന്നു എന്നുള്ളത്. അത് പ്രാദേശികമായിട്ടുള്ള റോക്കറ്റായിരുന്നു. അതായത് അൽ അഹ്ലി ഹോസ്പിറ്റലിൽ വീണിരിക്കുന്നത് സ്വന്തം റോക്കറ്റാണ് എന്ന് സമ്മതിച്ചിരിക്കുന്നു. അന്ന് തന്നെ വളരെ വ്യക്തമായിട്ട് ഇസ്രായേൽ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ മിസൈലോ റോക്കറ്റോ എന്തെങ്കിലും ആയിരുന്നെങ്കിൽ ഈ അൽ അഹ്ലി ഹോസ്പിറ്റൽ ഒന്നിനും കൊള്ളാത്ത രീതിയിൽ തകർന്ന് തരിപ്പണമാകുമായിരുന്നു എന്നുള്ളത്. അന്ന് ഈ റോക്കറ്റ് വീണിട്ടുണ്ടായിരുന്നത് ഈ ഹോസ്പിറ്റലിന്റെ മുൻവശത്തേക്ക് മാത്രമാണ്. ഹോസ്പിറ്റലിന് വലിയ രീതിയിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടില്ലായിരുന്നു. എന്നാൽ അന്ന് അഞ്ഞൂറിലധികമുള്ള ആളുകൾ കൊല്ലപ്പെട്ടു എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്ത വന്നിരുന്നു. ആ വാർത്ത കൊടുത്തതൊക്കെ തന്നെ ഞങ്ങൾ കെട്ടുകഥയാക്കി കൊടുത്തതാണ് എന്നുള്ളത് കൂടി ഈ വക്താവ്, ഇസ്ലാമിക് ജിഹാദ് എന്ന ഭീകര സംഘടനയുടെ വക്താവ് തുറന്ന് സമ്മതിച്ചിരിക്കുന്നു. ഈ ഇസ്ലാമിക് ജിഹാദ് എന്ന ഭീകര സംഘടനയുടെ വക്താവ് തരേക്ക് അബൂ ഷ്ലൂഫിനെ ഇസ്രായേലി സൈന്യം ജീവനോടെ പിടികൂടിയത് കൊണ്ടല്ലേ ഇതൊക്കെ ലോകം ഇപ്പോ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഗാസയിലെ ഇസ്ലാമിക് ജിഹാദ് എന്നൊക്കെ കേൾക്കുമ്പോൾ ആരും കരുതേണ്ടത് ഏതെങ്കിലും ഒരു ചെറിയ സംഘടനയാണ് എന്നുള്ളതൊന്നും. അതായത് ഇറാനിൽ വെച്ച് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ ഇസ്മായിൽ ഹനിയെ കൊല്ലപ്പെട്ടത് നമുക്കൊക്കെ തന്നെ അറിയാം. ആ കൊല്ലപ്പെട്ടത് ഒരു ബോംബാക്രമണവും അതേപോലെ തന്നെ വലിയൊരു ആക്രമണം, അതായത് ഈ ഇസ്മായിൽ ഹനിയ നിന്ന സ്ഥലം പൊട്ടിത്തെറിച്ചാണ് ഇസ്മായിൽ ഹനിയ അന്ന് കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതിന്റെ തൊട്ടടുത്ത് ബിൽഡിങ്ങിൽ താമസിച്ചിട്ടുണ്ടായിരുന്നത് ഈ ഇസ്ലാമിക് ജിഹാദിന്റെ മേധാവിയായിരുന്ന സിഹാദ് അൽ നക്ലാഹ് ആണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതെടുത്തു പറഞ്ഞത് ഇറാന് ഒരു പ്രസിഡന്റ് സ്ഥാനത്തേക്ക്, പുതിയ പ്രസിഡന്റ് ഇറാൻ എന്ന രാജ്യത്ത് പുതിയൊരു പ്രസിഡന്റ് വരുന്ന സമയത്ത് സത്യപ്രതിജ്ഞാ ചടങ്ങിന് ഈ പറയുന്ന ഹമാസിന്റെ മേധാവിയെ ക്ഷണിച്ചതുപോലെ തന്നെ ഈ ഇസ്ലാമിക് ജിഹാദിയുടെ മേധാവിയെയും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഏകദേശം എത്രത്തോളം ഈ ഭീകരന്മാരുടെ ഇടയിൽ പ്രാധാന്യമുള്ള ഭീകര സംഘടനയാണ് ഇസ്ലാമിക് ജിഹാദി എന്നുള്ളത് സകല ആളുകൾക്കും വളരെ വ്യക്തമാക്കി തന്നെ തിരിച്ചറിയാൻ സാധിക്കുന്നതല്ലേ. ഈ ഇസ്ലാമിക് ജിഹാദിന്റെ വക്താവാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത് അൽ അഹ്ലി ഹോസ്പിറ്റലിലേക്ക് നടത്തിയിട്ടുണ്ടായിരുന്നത് ഇവരുടെ തന്നെ റോക്കറ്റ് ആക്രമണമായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. സ്വന്തം ജനത, സ്വന്തം ജനതയുടെ ആശ്രയമായിരുന്ന ഹോസ്പിറ്റൽ പോലും തകർക്കാൻ ഈ പറയുന്ന ഇസ്ലാമിക് ജിഹാദികൾ തയ്യാറാണെങ്കിൽ ഇവരൊക്കെയാണോ ഈ പറയുന്ന ഗാസൻ ജനതയ്ക്ക് വേണ്ടിയിട്ട് പോരാടുന്നു എന്ന് നമ്മുടെ കേരളത്തിലെ സകല തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളും സകല ജിഹാദികളും നിരന്തരം വിളിച്ചു പറയുന്നത്? അപ്പോ സകല ആളുകളും വ്യക്തമാക്കി തന്നെ തിരിച്ചറിഞ്ഞോളൂ, ഇസ്രായേല് അൽ അഹ്ലി ഹോസ്പിറ്റലിലേക്ക് യാതൊരു തരത്തിലുള്ള ആക്രമണവും നടത്തിയിട്ടില്ല. അത് ഇസ്ലാമിക് ജിഹാദ് തന്നെയായിരുന്നു. അവരുടെ റോക്കറ്റ് തന്നെയാണ് ലക്ഷ്യം തെറ്റി ഹോസ്പിറ്റലിലേക്ക് വീണിട്ടുള്ളത് എന്ന് വ്യക്തമാക്കിയിരിക്കുന്നത് ഇസ്ലാമിക് ജിഹാദിയുടെ വക്താവാ. അതേപോലെ തന്നെ അവർ പറഞ്ഞു അഞ്ഞൂറിലധികം ആളുകളെയൊക്കെ കൊല്ലപ്പെട്ടു എന്ന് ഞങ്ങൾ തന്നെ കെട്ടുകഥയുണ്ടാക്കി അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് കൊടുത്തതാണ് എന്ന്. അതായത് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ അഞ്ഞൂറിലധികം ആളുകൾ കൊല്ലപ്പെട്ടു, വലിയ രീതിയിലുള്ള ആളുകൾക്ക് ഭീകരാക്രമണം വലിയ രീതിയിൽ അപകടം പറ്റിയെന്നൊക്കെ പറയുന്ന സമയത്ത് ഗാസയുടെ ആരോഗ്യ മന്ത്രാലയം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തുവിട്ടിട്ടുള്ളത് നാനൂറ്റി എഴുപത്തി ഒന്ന് പേർ കൊല്ലപ്പെടുകയും മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാ. ഇതിന്റെയൊക്കെ തന്നെ പൂർണ്ണ ഉത്തരവാദിത്തം ഇസ്ലാമിക് ജിഹാദ് എന്ന ഭീകര സംഘടനക്കാണ് എന്നുള്ളത് സകല ആളുകളും വളരെ വ്യക്തമാക്കി തന്നെ മനസ്സിലാക്കിക്കോളൂ. അന്ന് നടത്തിയ വ്യാജ പ്രചാരകരോട് ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് തൻ്റേടമുണ്ടോ? ഇത് ഇസ്ലാമിക് ജിഹാദ് തന്നെയാണ് നടത്തിയത്. അൽ അഹ്ലി ഹോസ്പിറ്റലിലേക്ക് ഇസ്രായേൽ അല്ല ആക്രമണം നടത്തിയത്, അത് ഇസ്ലാമിക് ജിഹാദ് എന്ന ഭീകര സംഘടനയാണ് എന്ന യാഥാർത്ഥ്യം പറയാൻ നമ്മുടെ കേരളത്തിലെ ഏതെങ്കിലും ഒരു ജിഹാദിക്ക് തൻ്റേടമുണ്ടോ?